7 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കെടുതികളെ അതിജീവിക്കുവാൻ ക്രാന്തദർശിയായ ചൂളപ്പറമ്പിൽ പിതാവിന്റെയും ഷെവലിയാർ VJ Joseph കണ്ടോത്തിന്റെയും നേതൃത്വത്തിൽ അലക്സ് നഗറിലേക്ക് നടത്തപ്പെട്ട രണ്ടാമത്തെ കുടിയേറ്റത്തിന്റെ പിന്നാലെ കോളനിക്ക് പുറത്ത് താമസമാക്കിയ ക്നാനായ കുടുംബങ്ങളും കോളനിയിലെ കുടുംബങ്ങളും നമ്മുടെ തറവാട്ട് പള്ളിയായി മാതൃത്വത്തിൻ മാതൃകയായി മടമ്പത്തമ്മയുടെ മധ്യസ്ഥതയിൽ വളർന്നു വന്നപ്പോ പിന്നീട് സൗകര്യാർത്ഥം പയ്യാവൂരിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ള ദേവാലയവും അതിനെ തുടർന്ന് ചമതശാലിൽ പ്രഥമ വേദസാക്ഷിയായ വിശുദ്ധ എസ്തഫാനോസ് സഹദായുടെ മധ്യസ്ഥതയിലുള്ള ദേവാലയവും സ്ഥാപിച്ച് 3 തറവാടുകൾ പിന്നിട്ട് ഏതാണ്ട് 30 വർഷങ്ങൾക്ക് മുമ്പ് മലബാർ കുടിയേറ്റത്തിന്റെ സുവർണ ജൂബിലിയുടെ തിളക്കത്തിൽ ആദരണീയനായ മോൺസിഞ്ഞോർ സ്റ്റീഫൻ ജയരാജച്ചന്റെ നേതൃത്വത്തിൽ മലബാറിന്റെ മക്കൾക്ക് ഏറെ വികസന പ്രവർത്തനങ്ങളും അനുഗ്രഹദായകമായ അനുഭവങ്ങളും സമ്മാനിച്ച നാളിൽ തിരൂരെ നമ്മുടെ കാരണവന്മാർ ഏതാണ്ട് ഒരു 10-40 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഓർമ്മിക്കുന്നുണ്ടാവും. ഞങ്ങളൊക്കെ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ ഏതാണ്ട് 10-ലധികം ആളുകൾ ഈ തിരൂർ ഇടവകയിൽ നിന്നുണ്ട്. അവരൊക്കെ അന്ന് ഏറെ ആവേശത്തോടെ അന്ന് വരെ ദൈവാരാധനയ്ക്കും വിശ്വാസ പരിശീലനത്തിനും ചമതച്ചാല് പുഴ ഒരു വലിയ മാർഗതടസ്സമായി മഴക്കാലങ്ങളിൽ നിന്നപ്പോ ജയരാജച്ചന്റെ ചോദ്യത്തിന് മുമ്പിൽ പള്ളി വേണോ പാലം വേണോ എന്ന ചോദ്യത്തിന് പള്ളി വേണമെന്ന് ഉത്തരം കൊടുത്ത കാരണവന്മാർക്ക് പിന്നീട് അങ്ങോട്ട് ദൈവരാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുന്നവർക്ക് ബാക്കിയുള്ളതെല്ലാം നൽകപ്പെടുമെന്നുള്ള തിരുവചനം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഒരു നാടാണ് ഈ തിരൂര്. പള്ളിക്ക് പിന്നാലെ പാലവുമായി ഈ നാടിന് ഇന്ന് കൈവന്നിട്ടുള്ള എല്ലാ നന്മകൾക്കും നന്ദി പറയാനുള്ള ദിവസമാണ് തിരുനാളിന്റെ ദിവസം. ഇന്നലെ തിരൂർ ദില്ലാന കാണുവാനായിട്ട് ഞാൻ വന്നപ്പോ ഒത്തിരി സന്തോഷം തോന്നി.
ഇവിടെയുള്ള ഇടവകാംഗങ്ങൾ മാത്രമല്ല, ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾ ഒന്നിച്ച് ഈ ദേവാലയ അങ്കണത്തിൽ ഒരുമിച്ച് കൂടുന്നു. വളരെ ഉല്ലാസപ്രദമായ ഒരു സായാഹ്നം ഈ തിരുനാളിനോടനുബന്ധിച്ച് നൽകുവാൻ സാധിക്കുന്നു. മാത്രമല്ല, ചമതച്ചാലിന്റെ ചങ്ക് പറിച്ചാണ് തിരൂരിങ്ങ് പോകുന്നത്. ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ സമകാലികർ വേദപാഠ പരീക്ഷയ്ക്ക് ചമതച്ചാലിന്റെ ഇടവക മധ്യസ്ഥനാരാണെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതപ്പെട്ടത് തിരൂരിൽ നിന്നുള്ള കുര്യൻ ചേട്ടന്റെ പേരാണ്. അപ്പോ അത്രമാത്രം ചമതച്ചാൽ ഇടവകയോട് ഒട്ടിച്ചേർന്ന് നിന്ന ആ ഇടവകയുടെ ചങ്കെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. അത് ഇങ്ങോട്ട് മാറ്റപ്പെടുമ്പോ ഇന്നലെയും ഇന്നുമൊക്കെ ചമതച്ചാലുകാർ ഒത്തിരി പേര് ഇവിടെയുണ്ട്, ഇനിയും വരാനിരിപ്പുണ്ട്. കാരണം ഈ രണ്ടിടവകകൾ ഒരമ്മയുടെ രണ്ട് മക്കൾ പോലെയാണ്. ഇവിടെ പലപ്പോഴും എനിക്ക് അസൂയ തോന്നാറുണ്ട്. കാരണം ഇവിടെ എന്നാ പരിപാടി വെച്ചാലും ഫിലിപ്പച്ചൻ എല്ലാവർക്കും വിഭവസമൃദ്ധമായ സദ്യ എപ്പോഴും ഉണ്ട്. അത് കൊച്ചു പരിപാടിയായാലും വലിയ പരിപാടിയായി. ഇന്നലെ എനിക്ക് അല്പം സന്ദേഹമുണ്ടായിരുന്നു, അത്രയും ആളുകളെയൊക്കെ കണ്ടപ്പോൾ ഇതിന് ഇവർക്കെല്ലാം കൊടുക്കാനുള്ള വിഭവങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന്. അപ്പൊ ഇന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, വന്നവരെ ആരെയും നിരാശരാക്കാതെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. പ്രതീക്ഷിച്ചതിനപ്പുറം വീണ്ടും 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 അരി ഇടേണ്ട വന്നു എന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഇതൊരു വലിയ അനുഗ്രഹമാണ്, ഒരു വലിയ സമ്പന്നതയാണ്, വലിയ നന്മയാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുനാൾ ഈ ഒരു നന്മയുടെ, ഈ ഒരു സന്തോഷത്തിന്റെ, ഈ അനുഗ്രഹത്തിന്റെ ഒരു ആഘോഷമായി കൊണ്ടാടാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ വരും തലമുറയിലേക്ക്, നമ്മുടെ കഴിഞ്ഞ തലമുറയിൽ കാരണവന്മാർ പകർന്നു തന്ന വിശ്വാസത്തിന്റെ സന്മാതൃക മറ്റുള്ളവരിലേക്ക്, നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കാൻ, അവരെയും ഈ ദേവാലയത്തോട് ചേർത്ത് നിർത്തി വിശ്വാസത്തിന്റെ ധീര പടയാളികളാക്കി വളർത്തിക്കൊണ്ടുവരുവാൻ ഈ ആഘോഷങ്ങളും ഒത്തുചേരലുകളുമൊക്കെ കാരണമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട തിരുവചന ഭാഗങ്ങളും നമ്മുടെ വിശുദ്ധനുമായി ഒന്ന് ബന്ധിപ്പിക്കാനാണ് ഈ സന്ദേശത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ വായനയിൽ യാക്കോബ് തന്റെ അമ്മാവനായ ലാബാന്റെ മകൾ റാഹേലിനെ കണ്ടെത്തുന്ന കിണറിനെ കുറിച്ചാണ്.
രണ്ടാമത്തെ വായനയിൽ സമരിയായുടെ ഉത്ഭവത്തെക്കുറിച്ചും മൂന്നാമത്തെ വായനയിൽ ഹെബ്രായ ജനതയെ ഏകസത്യ ദൈവ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ലേഖനകർത്താവിന്റെ തീഷ്ണതയും, നാലാമത്തെ വായനയിൽ യാക്കോബിന്റെ കിണറിൻകരയിലിരുന്ന് ജീവജലത്തിന്റെ ഉറവ താനാണെന്ന് പ്രഖ്യാപിക്കുന്ന ഈശോയുമാണ് ഇന്നത്തെ തിരുവചനങ്ങളുടെ സാരസംഗ്രഹം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി രണ്ടാമത്തെ ക്രിസ്തു എന്ന് അറിയപ്പെടുമ്പോ ക്രിസ്തുവിനുണ്ടായിരുന്ന ആനുകൂല്യമുണ്ട്. അവൻ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. എന്നാൽ അസീസിയിലെ ഫ്രാൻസിസ് ദൈവമായിരുന്നില്ല, അവൻ മനുഷ്യനായിരുന്നു. എങ്ങനെ ഒരു മനുഷ്യന് ക്രിസ്തുവിനെ ഈ ലോകത്തിന് കൊടുക്കാൻ കഴിയുമെന്ന് തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്ത ഒരു വലിയ വിശുദ്ധൻ. തന്റെ ജീവിതം ക്രിസ്തുവിന്റെ മണവാട്ടിയായ സഭയെ നവീകരിക്കുവാനും സഭയെ പുനരുദ്ധരിക്കുവാനും സഭയ്ക്ക് പുതിയൊരു ചൈതന്യം പകർന്നു കൊടുക്കുവാനും മാറ്റിവെച്ച ദൈവത്തിന്റെ കൈയൊപ്പുള്ള ഒരനന്യസാധാരണ മനുഷ്യൻ. ഞാനൊരു പുരോഹിതനാകാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി, എന്നാൽ കത്തോലിക്ക സഭയ്ക്ക് അന്നുണ്ടായിരുന്ന സകല ചാബല്യങ്ങളിൽ നിന്നും അതിനെ മാറ്റിയെടുക്കുവാൻ തക്ക വിധത്തിൽ മലമുകളിൽ പടുതുയർത്തപ്പെട്ട പട്ടണം പോലെ, പീഠത്തിന്മേൽ കത്തിച്ചു വെച്ച വിളക്ക് പോലെ നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഇന്നും ആ ദിവ്യപ്രകാശം ഈ ലോകത്തിൽ പ്രസരിതമാകുവാൻ തക്ക വിധത്തിൽ വളരെ ഹ്രസ്വമായ 46 വർഷങ്ങൾ മാത്രം ജീവിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം. സുവിശേഷത്തിലെ ഒത്തിരിയേറെ സന്ദേശങ്ങളിൽ നിന്ന് ഞാൻ ഒരു കാര്യം മാത്രം എടുക്കുകയാണ്. സമരിയായുടെ ഉത്ഭവത്തെക്കുറിച്ച് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 17-ാം അധ്യായത്തിൽ രണ്ടാം വായനയിൽ നമ്മൾ വായിച്ചു കേട്ടു. BC 721 Assyria രാജാവ് ഇസ്രായേലിനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞപ്പോ ഇസ്രായേലിലേക്ക് 5 രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് സമരിയായിൽ താമസമാക്കുകയും ഇസ്രായേലിലെ നല്ലൊരു ശതമാനം ആളുകളെ പ്രവാസികളായി കൊണ്ടുപോവുകയും ചെയ്തു.
ഈ 5 രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾ 5 ദേവന്മാരെയും അവരുടെ ബലിപീഠങ്ങളെയുമായിട്ടാണ് വന്നത്. ഇന്ന് വായിച്ചു നിർത്തിയ വചനത്തിന്റെ തുടർച്ചയിൽ നമ്മൾ കാണാം, ഓരോ ജനതയും അവരുടെ ദേവന്മാർക്ക് ബലിപീഠം നിർമ്മിക്കുകയും ആരാധന നടത്തുകയും ചെയ്തിരുന്നു. അവരെ പഠിപ്പിക്കാൻ ഒരു പുരോഹിതൻ നിയോഗിക്കുന്ന രംഗമാണ് നമ്മൾ ഇന്ന് വായിച്ചത്. ആ പുരോഹിതന്റെ പഠിപ്പീരുകളൊന്നും ആ ജനത്തെ ബാധിച്ചില്ല എന്ന് പിന്നീടുള്ള വചനഭാഗം നമുക്ക് സാക്ഷ്യം നൽകുന്നു. അങ്ങനെ 5 വിഗ്രഹങ്ങളെ ദൈവത്തിന് പകരം പ്രതിഷ്ഠിച്ച ഒരു സമൂഹത്തിന്റെ സ്വാധീനം ഇസ്രായേൽക്കാരെ ഏകസത്യ ദൈവത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനായിട്ട് കാരണമായപ്പോ സമരിയാക്കാരെ അംഗീകരിക്കുവാൻ യഹൂദന്മാർക്ക് സാധിക്കാതെ പോയി. BC 537 Babylonian അടിമത്വത്തിൽ നിന്ന് ഇസ്രായേൽക്കാർ തിരിച്ചു വന്ന് എസ്രാ നെഹെമ്യായുടെ നേതൃത്വത്തിൽ ജെറുസലേം ദേവാലയം പുനരുദ്ധരിച്ചപ്പോ ഈ ശമരിയാക്കാർ വന്ന് ഇസ്രായേൽക്കാരോട് ചോദിച്ചു, ഞങ്ങളെയും നിങ്ങളുടെ കൂടെ കൂട്ടുവോ? അവര് ഈ 5 ദേശങ്ങളുമായി ജനതകളുമായി ഇടകലർന്നതുകൊണ്ട് യഹൂദന്മാർ അവരെ കൂട്ടിയില്ല. അതാണ് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ട ആ സ്ത്രീയുടെ ചോദ്യം, യഹൂദന്മാരും സമരിയാക്കാരും തമ്മിൽ ബന്ധമൊന്നുമില്ലല്ലോ. ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ തീണ്ടലും തൊടിയിലും അയിത്തവുമൊക്കെ ജാതി വ്യവസ്ഥയുടെ അനന്തരഫലമായി നിലനിന്നിരുന്ന സാഹചര്യം പോലെയുള്ള ഒരു സാഹചര്യമാണ്. അവിടെയാണ് ഈ സമരിയാക്കാരി സ്ത്രീ ഈശോയുടെ അടുക്കൽ വന്ന് വ്യക്തിപരമായി ഈശോയെ ആദ്യം ഒരു പ്രഭുവായി, പിന്നീട് പ്രവാചകനായി, പിന്നീട് ഗുരുവായി, കർത്താവായി, അവസാനം ഈശോ തന്നെ നിന്നോട് സംസാരിക്കുന്ന അവൻ ഞാൻ തന്നെയാണ് അവൻ എന്ന് പറഞ്ഞുകൊണ്ട് താൻ മിശിഹായാണ് എന്ന് വേദപുസ്തകത്തിൽ ഈശോ തന്നെ വെളിപ്പെടുത്തുന്ന അനന്യമായ സംഭവം നമ്മൾ വായിക്കുന്നത്. അവിടെ എൻ്റെ ചിന്താവിഷയം ഒന്ന് മാത്രമേ ഉള്ളൂ. അവളോട് ഈശോ പറയുന്നുണ്ട്, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. ഈ വചനം മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിന്റെ ഏടുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇസ്രായേലും യഹോവയും തമ്മിലുള്ള ബന്ധത്തെ വിശുദ്ധ ഗ്രന്ഥകർത്താക്കൾ വിവരിക്കുന്നത് ഭാര്യാഭർത്തൃ ബന്ധം പോലെയാണ്. അവിശ്വസ്തയായ ഭാര്യ എന്നാണ് ഇസ്രായേലിനെ ദൈവമായ കർത്താവ് പ്രവാചകന്മാരിലൂടെ വിളിക്കുന്നത്. അപ്പോൾ തന്റെ ഭർത്താവായ യഹോവയായ ദൈവത്തോട് വിശ്വസ്തതയോടെ നിലകൊള്ളേണ്ട ഇസ്രായേൽ എന്ന ജനത ആ വിശ്വസ്തതയിൽ നിന്ന് മാറി അവിശ്വസ്തമായ സാഹചര്യത്തിൽ 5 ദേശങ്ങളിൽ നിന്ന് വന്ന 5 ദേവന്മാരെ ദൈവത്തിനു പകരം ദൈവമായി അംഗീകരിച്ചൊരു ജനത്തോടാണ്, അവരുടെ പ്രതിനിധിയായി നിൽക്കുന്ന ഈ സ്ത്രീയോടാണ് ഈശോ പറയുന്നത്, നിനക്ക് 5 ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു. അടുത്ത വചനം, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ദൈവത്തെ ആരാധിച്ചിരുന്നു. പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലമാണ്. ഇപ്പോൾ അവര് ദൈവത്തെ ആരാധിക്കുന്നില്ല. അവർക്ക് 5 ദേവന്മാരുമില്ല, ഏകസത്യ ദൈവമായ യഹോവയുമില്ല. ദൈവനിഷേധികളായി ജീവിക്കുന്നൊരു സമൂഹമാണ് അവരെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുമ്പോ ഈ സമരിയാക്കാരി ഒരു പ്രതീകമാണ്. ഈ 5 ഭർത്താക്കന്മാരെ ഇപ്പോൾ ഭർത്താവില്ലാത്ത അവസ്ഥയെ പൂർത്തീകരിച്ചുകൊണ്ട് ദൈവത്തിന്റെ പുത്രനായ ഈശോ മിശിഹ, ജീവജലത്തിന്റെ ഉറവ നൽകുന്നവൻ, ഒരിക്കലും പിന്നീട് ദാഹിക്കില്ലാത്ത ജലം നൽകുന്നവൻ ഈശോ വന്നു. ഈ ഈശോയെ കർത്താവായി രക്ഷകനായി സ്വീകരിച്ച് 5 ഭർത്താക്കന്മാരെയും വളരെ വിശ്വസ്തയോടെ മാറ്റി നിർത്തിയ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. എന്താണ് ഈ കാലഘട്ടത്തിലും ഫ്രാൻസിസിന്റെ കാലഘട്ടത്തിലും ഏകസത്യ ദൈവത്തിൽ നിന്ന് ഒരുവനെ അകറ്റുന്ന ഈ 5 ഭർത്താക്കന്മാർ, 5 വിഗ്രഹങ്ങൾ, എങ്ങനെയാണ് ഫ്രാൻസിസ് അതിനെ അതിജീവിച്ചത്? ഒരു വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ വിശുദ്ധന്റെ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ അല്പമെങ്കിലും നമുക്ക് കഴിയണം. ഇന്ന് നമ്മളെ വേട്ടയാടുന്നതും ലോകത്തെ മുഴുവൻ ഏകസത്യ ദൈവത്തിൽ നിന്ന് അകറ്റുന്നതുമായ 5 വിഗ്രഹങ്ങൾ നാം വിവേകത്തോടെ മാറ്റി നിർത്തിയില്ലെങ്കിൽ നമ്മുടെ ജീവിതവും സമരിയാക്കാരെ പോലെയാകും. ഭൂമിയിൽ വെള്ളം സ്വീകരിച്ച് ഫലം പുറപ്പെടുവിക്കേണ്ടതിന് പകരം ഞെരിഞ്ഞിലുകളും മുള്ളുകളും പുറപ്പെടുവിച്ചാൽ അതിൻ്റെ അന്ത്യം ഭയാനകമായിരിക്കുമെന്ന് വചനം ഓർമ്മപ്പെടുത്തിയത് ശ്രദ്ധയിലിരിക്കട്ടെ. ഒന്നാമത്തെ വിഗ്രഹം, ഫ്രാൻസിസ് ആ വിഗ്രഹത്തെ നിഷ്പ്രഭമാക്കിയിട്ടാണ് യേശുവിനെ സ്വന്തമാക്കിയത്. അത് മറ്റൊന്നുമല്ല, പണവും സുഖലോലുപതയും.
അപ്പന്റെ മുമ്പിൽ ഉടുതുണി പോലും ഉഴിഞ്ഞു വെച്ച് ഒന്നുമില്ലാത്ത ദരിദ്രനെ പോലെ ഇറങ്ങി വരാൻ ചങ്കൂറ്റം കാണിച്ച വിശുദ്ധന്റെ മധ്യസ്ഥം തേടുന്ന പ്രിയപ്പെട്ടവരെ, മലബാറിന്റെ കുടിയേറ്റ മക്കളായ നമുക്ക് ഒരു കാലത്ത് ഇല്ലാതിരുന്ന സൗഭാഗ്യങ്ങളും സന്തോഷകരമായ ജീവിതാനുഭവങ്ങളുമൊക്കെ നല്ലവനായ ദൈവം നൽകിയപ്പോ എല്ലാം നൽകിയ ദൈവത്തെക്കാൾ ഉപരിയായി ദൈവം നൽകിയ സമ്പത്തിനും സുഖലോലുപതയ്ക്കും സുഖേച്ഛകൾക്കും വില കൊടുത്തു നമ്മൾ പോയാൽ നമ്മുടെ സമ്പത്തും സൗകര്യങ്ങളും സുഖ ആസക്തികളുമൊക്കെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് നമ്മളെ അകറ്റാൻ കാരണമായാൽ അഞ്ച് ഭർത്താക്കന്മാരിൽ ഒന്നാമനായ പണം എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനമായി മാറുമ്പോ, ദൈവത്തെക്കാൾ ഉപരിയായി പണത്തിന് അടിമകളായി മാറുമ്പോ ഓർക്കുക, നാം വിഗ്രഹങ്ങൾക്ക് അടിമപ്പെടുന്നു. ഫ്രാൻസിസ് തന്റെ ദാരിദ്ര്യരൂപിയിലൂടെ പണത്തെയും പ്രതാപത്തെയും സുഖത്തെയും മാറ്റി നിർത്തിയതുപോലെ ഇതൊക്കെ വേണം, അത് നമ്മുടെ ആവശ്യത്തിന്, അല്ലാതെ അവൻ നമ്മുടെ ദൈവമായി മാറാതിരിക്കാൻ ശ്രദ്ധയോടെ ഈ തിരുനാളിൽ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ ഭർത്താവ് അഥവാ വിഗ്രഹം സൗന്ദര്യവും ശരീരവുമാണ്. നമ്മളൊക്കെ ഇന്ന് അമിതമായ സൗന്ദര്യ ഭ്രമമുള്ളവരാണ്. ഒരു കല്യാണാഘോഷം വന്നാൽ, തിരുനാൾ വന്നാൽ, നാലുപേര് കൂടുന്ന ചടങ്ങ് വന്നാൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ എങ്ങനെ നമ്മളെ ഏറ്റവും മനോഹരമായി പ്രദർശിപ്പിക്കാമെന്നാണ്. ശരീരത്തിന്റെ സുഖേച്ഛകൾ നേടാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രത നമ്മൾ അറിയാതെ വരുന്നുണ്ട്. ദൈവത്തെ മറന്ന് ദൈവം നൽകിയ ഈ ശരീരത്തെ ദൈവത്തിന്റെ ആലയമാണെന്നുള്ള സത്യം മറന്ന് നാം ജീവിക്കുമ്പോ, അതിന്റെ സുഖത്തിന് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ ഓർക്കുക, ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. ആ നാശം വന്ന് ഭവിക്കാതിരിക്കാൻ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി അർപ്പിക്കണം. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. ആ ദൈവാരാധനയിലേക്ക്, ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയിലേക്ക് ദൈവം നമ്മെ നയിക്കുമാറാകട്ടെ. അതാണ് ഫ്രാൻസിസ് അസീസിക്ക് സാധ്യമായത്. അവൻ തന്റെ ശരീരത്തിന്റെ പ്രവണതകളുടെ മേൽ വിജയം വരിച്ച് ദൈവത്തെ ആത്മാവിൽ ആരാധനയായി കൂടെ നിർത്തുവാൻ കഴിഞ്ഞു അവന്. മൂന്നാമത്തെ ഭർത്താവ് അഥവാ വിഗ്രഹം നമ്മുടെ ബന്ധങ്ങളാണ്.
നമുക്ക് ബന്ധങ്ങൾ നല്ലതാണ്, പക്ഷേ ബന്ധങ്ങൾ ബന്ധനങ്ങളാകാൻ പാടില്ല. ഇന്ന് സോഷ്യൽ മീഡിയ വളരെ അനുകൂലമായ ഒത്തിരിയേറെ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നൽകുന്നുണ്ട്. പണ്ടൊക്കെ കാലത്തൊക്കെ കൗമാരപ്രായക്കാരും യുവജനങ്ങളുമാണ് കമിതാക്കളെങ്കിൽ ഇന്ന് മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, കല്യാണം കഴിച്ച് മക്കളും കല്യാണം കഴിച്ചവർ പോലും കാമുകി കാമുകന്മാരായി മാറുന്ന വളരെ ഭീതിജനകമായ സാഹചര്യങ്ങളാണ് ബന്ധങ്ങളിൽ. കറയില്ലാത്തൊരാത്മബന്ധം കണ്ടെത്താൻ ഇന്നേറെ പ്രയാസമാണ്. എന്തിന്റെയും ഏതിന്റെയും മറവിൽ ജഡികാസക്തിയും ലൈംഗികതയും നിറഞ്ഞു നിൽക്കുന്ന ബന്ധങ്ങളാണെന്നുള്ളത്. അവിടെയാണ് പ്രിയപ്പെട്ടവരെ ഫ്രാൻസിസ് ക്ലാര ബന്ധം നമ്മുടെ മുമ്പിൽ ഒരു ചൂണ്ടുപലകയായി വഴികാട്ടിയായി നിലകൊള്ളുന്നത്. സ്വർഗീയമായ റോസാപ്പൂക്കൾ വിരിക്കപ്പെട്ട ഒരു ഉത്തമമായ വിശുദ്ധമായ സൗഹൃദത്തിന്റെ സൗരഭ്യം ഫ്രാൻസിസ് ക്ലാര ബന്ധത്തിലുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് 8ാം ക്ലാസ് 9ാം ക്ലാസ് എത്തുമ്പോഴേക്കും സെറ്റപ്പ് ആവുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഈ സെറ്റപ്പൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മാതാപിതാക്കൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇത് കഴിഞ്ഞ് കല്യാണത്തിന് മുമ്പ് 1 വർഷം 2 വർഷം മുമ്പ് രജിസ്റ്റർ നടത്തിയിട്ട് മക്കളെ അങ്ങ് ഫ്ലൈറ്റ് കയറ്റി വിട്ടാൽ മതിയല്ലോ. എന്നിട്ട് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി പള്ളി വെച്ചൊരു കൂദാശകർമ്മവും പിന്നെ ഒരു സദ്യ വിളമ്പലും. ഇത് ഞാൻ പറയുമ്പോ വളരെ വിശ്വസ്തയോടും വിശുദ്ധിയോടും കൂടെ കല്യാണം കഴിഞ്ഞിട്ടേ ഇങ്ങനെയുള്ള ബന്ധമുള്ളൂ എന്ന് നിശ്ചയിച്ചുറപ്പിച്ച യുവതി യുവാക്കന്മാരെ ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ട അനുഭവങ്ങൾ മറച്ചു പിടിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. 2 വർഷക്കാലം വിദേശത്ത് ഒരേ വീട്ടിൽ താമസിച്ചിട്ട് ഒരിക്കൽ പോലും തങ്ങളുടെ യുവത്വത്തിന്റെ ആ പ്രസരിപ്പിൽ ബന്ധത്തിന്റെ നൈർമല്യം നഷ്ടപ്പെടുത്താത്ത യുവതി യുവാക്കന്മാരെ എനിക്കറിയാം. എന്നാൽ എല്ലാവരും അങ്ങനെയാകണമെന്നില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. പ്രിയപ്പെട്ടവരെ, ഫ്രാൻസിസും ക്ലാരയും തരുന്ന ആ ബന്ധത്തിന്റെ ഒരു നൈർമല്യം, നമ്മളിപ്പോ ആരെങ്കിലും ഒരു പുരുഷൻ സ്ത്രീയോട് ഇച്ചിരി നേരം കൂടുതൽ വർത്താനം പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ഇച്ചിച്ചി കയറ്റാൻ എവിടെയാണ് പറ്റുന്നതെന്ന് നോക്കി നടക്കുന്നവരാണ്. എന്നാൽ നല്ല വിശുദ്ധമായ ബന്ധത്തിന്റെ സൗഹൃദത്തിന്റെ നന്മകൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചൊരു വിശുദ്ധന്റെ മാതൃക നമുക്ക് വഴികാട്ടിയാകട്ടെ. നാലാമത്തെ ഭർത്താവ് അഥവാ വിഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ വ്യർത്ഥ അഭിമാനമാണ്. നമ്മൾ പലതും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മരിച്ചടക്ക് വരട്ടെ, ഒരു കല്യാണം വരട്ടെ, ഒരു ആഘോഷം വരട്ടെ, എല്ലാം ഒരു പ്രകടന പരതയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എന്തോ ആണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു വ്യഗ്രത നമ്മൾ അറിയാതെ നമ്മളിലെല്ലാം കടന്നു വരുന്നുണ്ട്. ഒരു വ്യർത്ഥ അഭിമാനം. അവൻ്റെ വീട്ടിൽ അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ചെയ്യണം, അവൻ ഒരു നില വീട് വെക്കുമ്പോൾ എനിക്ക് 2 നില വീട് വെക്കണം. ജീവിത വ്യഗ്രത വ്യർത്ഥാഭിമാനത്തിലേക്ക് നയിക്കുമ്പോൾ ഇന്ന് നമ്മുടെ കുടുംബങ്ങളൊക്കെ ശിഥിലമായി പോകുന്നത് കൊണ്ടാണ്. ഒരിക്കലും നമ്മുടെ ആഗ്രഹം തീരുന്നില്ല. ഒരു കടം വീട്ടാൻ വേണ്ടി വിദേശത്ത് പോകുന്നവര് കടം വീട്ടി പിന്നെ വീണ്ടും അടുത്ത കടം എങ്ങനെ വരുത്തി വെക്കാം, ഇങ്ങോട്ട് തിരിച്ചു വരാതിരിക്കാൻ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കുള്ളത്. കാരണം കടം വീട്ടിയാൽ ഇങ്ങോട്ട് വരേണ്ടി വരും, അതുകൊണ്ട് അടുത്ത കടം എടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ അഭിമാനം, വ്യർത്ഥാഭിമാനം നമ്മളെ വീണ്ടും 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 എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ, അവസാനം 6 അടി മണ്ണ് മാത്രമേ നമുക്ക് സ്വന്തമായിട്ടുള്ളൂ, ഉണ്ടാവൂ എന്ന ചിന്ത നമുക്കില്ല. ദൈവം ഏൽപ്പിച്ച മക്കളെ ദൈവത്തിനു വേണ്ടി വിശുദ്ധരായി വളർത്താതെ നമ്മൾ ബാക്കി ഈ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ നേടിയിട്ടും എന്ത് പ്രയോജനം? അഞ്ചാമത്തെ വിഗ്രഹം നമ്മുടെ ആസക്തികളും അടിമത്തങ്ങളുമാണ്. ആസക്തികളും അടിമത്തങ്ങളും എന്ന് പറയുമ്പോൾ അത് മദ്യാസക്തി മാത്രമല്ല, മൊബൈൽ ഒരു ആസക്തിയായി മാറിയിട്ടുണ്ട്. ഇത് കയ്യിൽ തോണ്ടാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ. പണ്ടത്തെ കാരണവന്മാർ ചുണ്ണാമ്പ് തോണ്ടുന്ന പോലെ എപ്പോഴും ഒരു വീട്ടിൽ പോയാൽ വീട്ടിലെല്ലാവർക്കും ആളാം വീതം സാധനമുണ്ട്. ആളുകൾ തമ്മിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വീട്ടിൽ അപ്പനും അമ്മയും മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിച്ചിട്ട് കാലത്ര, ഒരുമിച്ചിരുന്ന് ഏകാഗ്രതയൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? അതിനിടയിൽ ഓരോരുത്തർക്ക് ഫോൺ വരും, അവരവരുടെ വഴിയേ പോകും. ഇനി മദ്യത്തിന്റെ കാര്യമാണെങ്കിൽ പറയണ്ട, ഓസി കിട്ടിയാൽ ആസിഡും കുടിക്കുമെന്ന് പറഞ്ഞ പരുവത്തിൽ കല്യാണാഘോഷങ്ങൾക്കൊക്കെ പോയാൽ എല്ലാ വണ്ടിയുടെയും ഡോറിന്റെ അടക്കം മാറി മാറി നിന്ന് മോന്താൻ മടിയില്ലാത്ത അതിനൊന്നും യാതൊരു അഭിമാനവും കുറവുമില്ല. ഇതില്ലെങ്കിൽ പറ്റിയേല എന്നുള്ളൊരവസ്ഥ എന്തൊരു കഷ്ടമാ. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഈ 5 വിഗ്രഹങ്ങളുടെയും മേൽ വിജയം വരിച്ചവനാണ്. അവനെ തോപ്പിക്കാൻ ഒന്നിനും കഴിഞ്ഞിട്ടില്ല, അവൻ എല്ലാത്തിനെയും തോപ്പിച്ചവനാണ്. പൗലോസ് പറയുന്ന പോലെ എല്ലാം എനിക്ക് പ്രയോജനകരമാണ്, എന്നാൽ എല്ലാം എന്നെ പടുത്തുയർത്തുന്നില്ല. അതുകൊണ്ട് എല്ലാം പ്രയോജനകരമാണെന്നും നിയമാനുസൃതമാണെന്നും കരുതി പടുത്തുയർത്തപ്പെടുന്നതിനെ കൂടെ നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതം ശൂന്യമായി പോകും. അതുകൊണ്ട് 5 വിഗ്രഹങ്ങൾ ഒരിക്കൽ കൂടി മനസ്സിലേക്ക് കൊണ്ടുവരിക.
പണവും ശരീരത്തിൻ്റെ സുഖവും ബന്ധങ്ങളിലെ വിളറിയ അവസ്ഥകൾ, സൗന്ദര്യവും ശരീരവും വ്യർത്ഥാഭിമാനവും ആസക്തികളും അടിമത്തങ്ങളും എന്നെ കീഴ്പ്പെടുത്തുമ്പോൾ ഞാൻ സ്വതന്ത്രനല്ല. സ്വാതന്ത്ര്യത്തോടെ തിരുനാൾ ആഘോഷിക്കാൻ സ്വാതന്ത്ര്യം അനുഭവിച്ച വിശുദ്ധൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും.